Kollam Anchal Thadikkad എ കെ എം ഹയർ സെക്കൻഡറി സ്കൂളിൽ അക്കാദമിക് ഡിജിറ്റൽ തിയേറ്റർ, സ്പോക്കൺ ഇംഗ്ലീഷ് ലാബ്, ഓഡിറ്റോറിയം, നവീകരിച്ച ലാബ് ലൈബ്രറി എന്നിവയുടെ ഉദ്ഘാടനം എൻ കെ പ്രേമചന്ദ്രൻ എം പി നിർവഹിച്ചു. എസ് എസ് എൽ സി പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഇടമുളയ്ക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യാലാൽ അധ്യക്ഷയായിരുന്നു. ഡോക്ടർ എം എം ഷാജിവാസ് മുഖ്യപ്രഭാഷണം നടത്തി. പി ടി എ പ്രസിഡന്റ് ദിലീപ് സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ആബിദ ബേബി, ലീലാമണി സൈമൺ, കോൺഗ്രസ് അറക്കൽ മണ്ഡലം പ്രസിഡന്റ് പി ജി ജേക്കബ്, മുൻ D C C general secretary കെട്ടിടത്തിൽ സുലൈമാൻ, പ്രിൻസിപ്പൽ സുജ ജെ ബി, ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് അംഗം പി അനിൽകുമാർ, പ്രഥമ അധ്യാപിക മിനിമോൾ, സ്കൂൾ രക്ഷാധികാരി നസീർ, സ്കൂൾ ചെയർമാൻ എച്ച് ജവഹർ എന്നിവർ പ്രസംഗിച്ചു.
ഏത് തിയേറ്ററിലാണ്? അതെവിടാണ്? നമ്മുടെ സ്കൂളിലെ തിയേറ്ററിലാണ് നമ്മൾ ഇരിക്കുന്നത്, ശരിയല്ലേ? അപ്പം ഈ തിയേറ്ററിലെ ഈ തിയേറ്റർ നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? പഠിക്കാം. നമ്മളിപ്പോ ഒരു സിനിമ കാണാൻ നമ്മൾ തിയേറ്ററിൽ പോയാല് നമ്മൾ ആ സിനിമ മൊത്തം നമുക്ക് അറിയുന്നില്ലേ? എഴുതി കാണിക്കുന്നത് മുതല് ലാസ്റ്റ് വരെയുള്ള സീൻ നിങ്ങൾക്ക് പറഞ്ഞിട്ട് അഭിനയിച്ച് കാണിക്കുന്നില്ലേ? ഇതേപോലെ നിങ്ങളെ അക്കാഡമിക് കാര്യങ്ങൾ പഠിപ്പിക്കാനാണ് ഈ സ്കൂളിൽ ഈ സംവിധാനം ഉണ്ടാക്കിയത്. അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റും. അപ്പൊ അക്കാഡമിക് കാര്യങ്ങൾ എന്തൊക്കെയാ വരുന്നത്? സയൻസ് സബ്ജക്ട് ആയിട്ടുള്ള ഫിസിക്സ്, മാത്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങള് തിയേറ്ററിൽ നിങ്ങൾ സിനിമ കാണുന്ന ആ ഒരു ലാഘവത്തില് നമ്മളിവിടെ ഇരുത്തി നിങ്ങളിത് പഠിപ്പിക്കും. ഈ തിയേറ്ററിൽ പറഞ്ഞാൽ നമ്മുടെ കേരളത്തില് ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് സ്കൂളാണ് എയ്ഡഡ് സ്കൂളായിട്ടുള്ളത്. അതില് മൂന്ന് സ്കൂളിലെ ഈ തിയേറ്റർ സംവിധാനമുള്ളൂ. അതിൽ ഒരു സ്കൂളാണ് നമ്മുടെ തടിക്കാട് എ കെ എം. അപ്പം A K M V H S എസിലാണ് ഈ ഒരു സംവിധാനമുള്ളത്. അപ്പൊ ഇത് നിങ്ങൾക്ക് മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യണം? നന്നായിട്ട് ഇത് പഠിക്കണം.
News Keralam, കൊല്ലം.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്, അഞ്ചൽ, അഗസ്ത്യക്കോട്.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima building contractors, Anchal, Agasthyakode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.